ഇന്ന് ഞാനിവിടെ നമ്മുടെ വീഡിയോ ചെയ്യാനോ ഒന്നുമല്ല വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായല്ലേ നമ്മൾ കാണണം. നമ്മൾ ന്യൂസ് തുറന്നാലും എന്ത് തുറന്നാലും നമ്മളെ പേടിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ കാണുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും വീഡിയോസുകൾ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വയനാട് ആ അനുഭവിച്ചവർക്കേ അതിൻ്റെ വ്യാപ്തി എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ അവർക്ക് കുറേ നമുക്ക് കാണാം, എല്ലാവരും പറയണ കാണാം, ഓ നമ്മുടെ ഇട്ട വസ്ത്രങ്ങൾ മാത്രമേ ഇട്ട് നമ്മൾ പോകുന്നുള്ളൂ, ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു. നമുക്കത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അപ്പോൾ നമുക്ക് എനിക്ക് എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല സത്യം പറഞ്ഞാല്. അപ്പൊ നിങ്ങളെല്ലാവരും, എൻ്റെ ഒരു ഇതിലാണെങ്കിലും നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയാവുന്ന വിധം, നിങ്ങളെല്ലാ പ്രാർത്ഥന മാത്രം പോരാ, പ്രാർത്ഥന എന്തായാലും ഉണ്ടാവണം, അതിനുപരി നിങ്ങളാൽ കഴിയാവുന്ന വിധം എന്തായാലും അവരെ സഹായിക്കാം. നമുക്ക് മാക്സിമം പൈസയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അരി സാധനങ്ങളായിട്ടോ വസ്ത്രങ്ങളായിട്ടോ നിങ്ങൾക്ക് കൊടുക്കാം. അതിപ്പോ പത്ത് രൂപയോ നൂറ് രൂപയോ എങ്ങനെയാണെങ്കിലും നമ്മളാൽ കഴിയാവുന്ന വിധം നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം. നമ്മൾ നക്ഷത്രയുടെ ഭാഗത്തു നിന്നും ഒരു ഫണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കുചേരുക.